ഇതിപ്പോൾ എത്ര എത്ര വർഷമായി തുടങ്ങിയിട്ട്?
രണ്ടര വർഷം.
രണ്ടര വർഷം. ആരുടെ ഐഡിയ ആയിരുന്നു?
ഇത് ഐഡിയ നിഷി ബിനു അവർ ആണ് സ്റ്റാർട്ട് ചെയ്തത്.
ആ ഓക്കെ. ആ
ഞാൻ പിന്നീട് വന്ന് അസോസിയേറ്റ് ചെയ്തത്.
എന്നുവെച്ചാൽ മീഡിയന്ന് നേരെ.
നേരെ.
ഇതിപ്പോൾ ലഞ്ച് ടൈമിൽ എത്ര പേര് വരും ഇവിടെ?
എണ്ണൂറ് എണ്ണൂറോളം മീൽസ് പോകുന്നുണ്ട്. അതെ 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 ആയിരം മീൽസ്.
എണ്ണൂറായിരം പേര് അല്ലേ? ആ
ആ ഡിന്നറും കൂടെ കൂട്ടി ആയിരത്തിന് മേളിൽ പോകും.
ഡിന്നറും ഇതേ കോൺസെപ്റ്റ് ആണോ അതോ?
അല്ല, ഡിന്നർ നമ്മൾ കുറച്ചുകൂടെ ഡിഫറെൻറ്റ്, നാടൻ്റെ കൂടെ തന്നെ തായ്, അറബിക്ക്, ഗ്രിൽ ഐറ്റംസ് കുറേ ഉണ്ട്. ഫിഷിൻ്റെ തന്നെയാണ് കൂടുതൽ.
ഉം, ഉം, ഉം.
അതിൻ്റെ കൂടെ മട്ടനും വൈകിട്ട് ചോറും കൊടുക്കുന്നുണ്ട്.
ഉണ്ട്.
അതെ അതെ
അതുകൂടാതെ ചപ്പാത്തി, പൊറോട്ട അങ്ങനെയുള്ള സാധനങ്ങൾ അത് ഇതൊക്കെ.
അതെ അതെ അങ്ങനെയുള്ള സാധനങ്ങൾ, സീ ഫുഡ് ഫ്രൈഡ് റൈസ്, അങ്ങനെയുള്ള കുറേ വെറൈറ്റീസ് ഉണ്ട്.
ഓക്കെ ഓക്കെ.
ഇന്ന് കേരളത്തിൽ ഏറ്റവും best fresh sea food purchase ചെയ്യുന്നത് നമ്മളാണെന്ന് നമ്മൾ പറയും. കാരണം നമ്മൾ മൂന്നാല്
അപ്പോൾ നിങ്ങൾ എവിടെ നിന്ന് പ്രൊക്യൂർ ചെയ്യും? സ്ഥിരം എടുക്കുന്നവരുണ്ട്. ബാംഗ്ലൂർ തുടങ്ങാനുള്ള പരിപാടി ഉണ്ടല്ലോ അല്ലേ?
ബാംഗ്ലൂരില്ല, നമ്മളിപ്പം സ്റ്റാർട്ട് ചെയ്തു. ഇപ്പോൾ എയർപോർട്ടിൻ്റെ അവിടെ നമ്മൾ പണി തുടങ്ങി, നെടുമ്പാശ്ശേരി എയർപോർട്ടിൻ്റെ ഫ്രണ്ട്.
ഉം, ഉം, ഉം.
അപ്പോൾ അത് നമ്മളൊരു ഒരേക്കർ സ്ഥലത്തിനകത്ത് ഒരു എൺപതോളം വണ്ടി പാർക്ക്.
ഓ, ഇതിനേക്കാളും വലുതായിരിക്കുമല്ലോ.
അതെ അതെ നമ്മൾ എൺപതോളം വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റും. ഇതിപ്പം ഏറ്റവും കൂടുതൽ കൊച്ചിയിൽ വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു എം ജി റോഡിൽ നമ്മുടെ റെസ്റ്റോറൻറ്റ് എന്ന് പറയുന്നത് പോലെ അവിടെ ഏറ്റവും വലിയൊരു റെസ്റ്റോറൻറ്റാണ് നമ്മുടെ മനസ്സിലെ പ്ലാൻ. നമ്മുടെ ഈ റെസ്റ്റോറൻറ്റിൽ ഞങ്ങൾ ഒരു രൂപ പോലും ഇന്നുവരെയ്ക്കും മാർക്കറ്റിങ്ങിൽ സ്പെൻഡ് ചെയ്തിട്ടില്ല. ഒരു രൂപ പോലും ഇല്ലില്ല.
ചെയ്തിട്ടില്ല, ചെയ്യേണ്ട ആവശ്യമില്ല അല്ലേ?
ഈ എത്ര വലിയ സെലിബ്രിറ്റിയോ എത്ര ആര് തുടങ്ങിയെന്ന് പറഞ്ഞാലും നല്ല ഭക്ഷണം അല്ലെങ്കിൽ ആരും ഒന്നും പ്രൊമോട്ട് ചെയ്യില്ല.
എക്സാക്ട്ലി.